ജോഡി നിയോൺ ഗൗരാമിയെ ഞാൻ ബ്രീഡിങ്ങിനിട്ടത് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് ബ്രീഡായി കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് ഞാൻ അതിന്റെ ഫീമെയിലിനെ മാറ്റിയായിരുന്നു. ഇല്ലെങ്കിൽ ആ മെയിൽ അത് അതിനെ കൊത്തി മിക്കവാറും കൊല്ലും. അതുകൊണ്ട് ഫീമെയിലിനെ മാറ്റിയായിരുന്നു. ഇപ്പം നമുക്ക് ആ മെയിലിനെ അങ്ങോട്ട് മാറ്റിയേക്കാം. നല്ലപോലെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ നെറ്റ് വെച്ച് എന്നാന്ന് വെച്ചാൽ നെറ്റിന്റെ മുട്ട വിരിഞ്ഞ് കഴിയുമ്പോൾ ഈ നെറ്റിന്റെ അടിയിൽ കൂടി പൊക്കോളുമല്ലോ, ആ സൗകര്യത്തിനാണ് ഞാൻ. അപ്പോൾ ഇതുങ്ങളെ പിടിച്ചെടുക്കാനും എളുപ്പമാണ്. ആ സൗകര്യത്തിനാണ് ഞാൻ ഈ ഗൗരാമിയെ ഇതുപോലെ നെറ്റിനകത്ത് ഇട്ടത്. നെറ്റ് വെച്ച് അതിന് ബൗൾ ഈ ബേസത്തിനകത്ത് നെറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പോൾ എനിക്ക് സൗ സൗകര്യത്തിൽ സുഖമായിട്ട് ഇതിനെ പിടിച്ചെടുക്കാൻ പറ്റും. കണ്ട ഇതിന്റെ കളറ് കണ്ട, നല്ല ഭംഗിയല്ലേ? ഇതേ നല്ല ഭംഗിയാണ് അതിന്റെ. പക്ഷേ അതിന്റെ മെയിലിന് ഫീമെയിലിന് ഭംഗിയൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവനെ അങ്ങോട്ട് വേറെ ടാങ്കിലേക്ക് മാറ്റിയേക്കാം. അപ്പോൾ ഈ നെറ്റും എടുത്ത് മാറ്റി നോക്കാം. കുഞ്ഞുങ്ങളെ കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഇതിലൂടെ തന്നെ കാണിക്കാം. നല്ലപോലെ കുറേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇതിനകത്ത് കാണാൻ പറ്റുന്നില്ല ഇതിനകത്തുകൂടി. ഇനി നമുക്കിനി ആർട്ടീമിയ വിരിയിച്ച് കൊടുത്താലേ ഇതിനെയൊക്കെ നമുക്ക് സേഫാക്കി എടുക്കാൻ പറ്റുള്ളൂ. അത്രയും ചെറിയ കുഞ്ഞുങ്ങളല്ലേ. ഇതിപ്പം ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കുന്നതാ. കണ്ട കുഞ്ഞുങ്ങളെ, ഏറെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതിനകത്ത് നിറച്ചും കുഞ്ഞുങ്ങളുണ്ട്. ആ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഇന്നത്തെ വിശേഷം ഇതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.